സോഷ്യൽ മീഡിയയുടെയും ആശയവിനിമയത്തിന്റെയും ലോകത്ത് പുതിയ വിപ്ലവം കുറിക്കാൻ ഇലോൺ മസ്കിന്റെ XChat ഒരുങ്ങുന്നു. കാരണം ഉയർന്ന എൻഡ്-ടു-എൻഡ് എൻക്രിപ്ഷനും ഏറ്റവും ശ്രദ്ധേയമായി ഫോൺ നമ്പർ ഇല്ലാതെ തന്നെ പ്രവർത്തിക്കാനുള്ള കഴിവും വാഗ്ദാനം ചെയ്താണ് XChat എത്തുന്നത്. സ്വകാര്യതയ്ക്കും ഉപഭോക്തൃ സ്വാതന്ത്ര്യത്തിനും പ്രാധാന്യം നൽകുന്ന ഈ പുതിയ സംരംഭം നിലവിലുള്ള മെസ്സേജിംഗ് ആപ്പുകൾക്ക് ഒരു വെല്ലുവിളിയാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. എന്താണ് XChat? നമുക്ക് നോക്കാം. ഇലോൺ മസ്കിന്റെ പുതിയ ദൗത്യത്തെക്കുറിച്ച് നമുക്കൊന്ന് അറിഞ്ഞിരിക്കാം. ട്വിറ്ററിനെ എക്സ് എന്ന് പുനർനാമകരണം ചെയ്തതിന് പിന്നാലെയാണ് ആശയവിനിമയ രംഗത്തേക്ക് മസ്കിന്റെ ഈ പുതിയ ചുവടുവയ്പ്. എക്സ് ഒരു സൂപ്പർ ആപ്ലിക്കേഷനായി വികസിപ്പിക്കുക എന്ന മസ്കിന്റെ ദീർഘകാല കാഴ്ചപ്പാടിന്റെ ഭാഗമാണ് XChat. വെറും ഒരു മെസ്സേജിംഗ് ആപ്പിൽ ഒതുങ്ങാതെ പേയ്മെന്റുകൾ, ഷോപ്പിംഗ്, വിനോദം തുടങ്ങി വിവിധ സേവനങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന ഒരു സമഗ്ര പ്ലാറ്റ്ഫോം എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഇതിൽ ആശയവിനിമയം ഒരു പ്രധാന ഘടകമാണ്. XChat വാട്സാപ്പിനെ പോലുള്ള ആപ്പുകളിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. പ്രധാനമായും രണ്ട് സവിശേഷതകളാണ് ഇതിനെ വേറിട്ട് നിർത്തുന്നത്. എൻഡ്-ടു-എൻഡ് എൻക്രിപ്ഷൻ ഒന്നാമത്തെ കാര്യം. ഉപഭോക്താക്കളുടെ സ്വകാര്യതയ്ക്ക് XChat അതീവ പ്രാധാന്യം നൽകുന്നുണ്ട്. ഇതിനായി എൻഡ്-ടു-എൻഡ് എൻക്രിപ്ഷൻ സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. ഇതുവഴി അയക്കുന്ന ആൾക്കും സ്വീകരിക്കുന്നയാൾക്കും മാത്രമേ സന്ദേശങ്ങൾ വായിക്കാൻ കഴിയൂ. ഇടയിൽ മൂന്നാമതൊരാൾക്ക് XChat സേവനദാതാവിന് പോലും ഈ സന്ദേശങ്ങൾ ഡീകോഡ് ചെയ്യാനോ വായിക്കാനോ സാധിക്കില്ല. സ്വകാര്യത ലംഘനത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ സവിശേഷത എക്സ് ചാറ്റിന് ഒരു വലിയ മുതൽക്കൂട്ടാണ്. മറ്റൊരു കാര്യം ഫോൺ നമ്പർ ആവശ്യമില്ല എന്നതാണ്. നിലവിലുള്ള മിക്കവാറും എല്ലാ മെസ്സേജിംഗ് ആപ്പുകൾക്കും ഉപഭോക്താവിന്റെ ഫോൺ നമ്പർ ആവശ്യമാണ്. എന്നാൽ എക്സ് ചാറ്റിന് ഉപഭോക്താവിന്റെ ഫോൺ നമ്പർ ആവശ്യമില്ല. ഇത് കൂടുതൽ ഉപഭോക്താക്കൾക്ക് കൂടുതൽ അജ്ഞാതത്വവും സ്വകാര്യതയും നൽകുന്നുണ്ട്. ഉപഭോക്താക്കൾക്ക് യൂസർ നെയിം മാത്രം ഉപയോഗിച്ച് അക്കൗണ്ട് തുടങ്ങാനും ആശയവിനിമയം നടത്താനും സാധിക്കും.